എന്താണ് ഇന്ന് സഭയിൽ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ?
ശ്രുതി, തുടർച്ചയായിട്ട് രണ്ടാം ദിവസമാണ് പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളിൽ വീണ്ടും ചർച്ചയ്ക്ക് അനുമതി നൽകിയത്. ഇന്നിപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരമായിരുന്നു തുടക്കം മുതൽ ഉന്നയിച്ചിരുന്നത്. അതിൽ പാലക്കാട് മണ്ണാർക്കാട് MLA കൂടിയായിട്ടുള്ള N ഷംസുദ്ദീൻ ആണ് ഈ വിഷയം സഭയിൽ ഉന്നയിച്ച് ആദ്യഘട്ടത്തിൽ സംസാരിച്ചത്. 2 മണിക്കൂർ ഈ വിഷയത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ സംസാരിച്ചു. ഏറ്റവും ഒടുവിലാണിപ്പോൾ ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി Veena George മറുപടിയുമായി എത്തിയത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായിട്ട് അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഇത് സംബന്ധിച്ച് മറുപടി നൽകിയിരുന്നത്. ഇതിൽ തുടക്കം മുതൽ പ്രതിപക്ഷം ഉന്നയിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് വ്യാപിച്ചത് മുതൽ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ചൊരു പ്രോട്ടോകോൾ പോലും തയ്യാറാക്കിയിരുന്നില്ല. മറ്റൊന്ന്, ടെക്നിക്കൽ ഗൈഡ് ലൈൻ പോലും തയ്യാറാക്കാതെ മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇന്നുവരെയും കാണാത്ത തരത്തിൽ ഈ രോഗം വലിയ രീതിയിൽ വ്യാപിച്ചു എന്നുള്ളതാണ്. അത് N ഷംസുദ്ദീൻ MLAയുടെ വാക്ക് പരാമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഇത് സംബന്ധിച്ച് മറുപടി നൽകിയത്. എന്തർത്ഥത്തിലാണ് ഇത്തരത്തിൽ വ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയെന്ന് ആ പരാമർശം നടത്തി എന്നുള്ളത് അടക്കമുള്ളവ മുൻനിർത്തി അവർ ഇത് വ്യക്തത വരുത്തിയിരുന്നു. മറ്റൊന്ന്, ഗൈഡ് ലൈനും പ്രോട്ടോക്കോളുമാണ്. ഇത് രണ്ടും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൃത്യമായിട്ട് നൽകിയാണ് ഇത് മുന്നോട്ട് പോയിരുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ചികിത്സാ നടപടിക്രമങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടായിരുന്നു ഇത്രയും ദിവസങ്ങളുമായി ഈ ഒരു രോഗത്തെ പിടിച്ചു നിർത്താനും മരണനിരക്ക് 24% രാജ്യത്തിനും അതുപോലെ തന്നെ സംസ്ഥാനത്തിനും മാതൃകയാക്കിക്കൊണ്ട് ഈ ഒരു രോഗത്തെ പിടിച്ചു നിർത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും സംസ്ഥാനം നടത്തി. പക്ഷേ എന്തുകൊണ്ടാണ് സ്ഥലം MLA കൂടിയായിട്ടുള്ള N ഷംസുദ്ദീനെ ഇത് അറിയാതെ പോയതെന്നുള്ള ഒരു ചോദ്യമാണ് സഭയിൽ മന്ത്രി Veena George ഇത് ഉന്നയിച്ചത്. കാരണം ഇത് മന്ത്രി കൂടിയായിട്ടുള്ള MB Rajesh അടക്കമുള്ളവരുടെ ഹരിത കേരള മിഷന്റെ ഡോക്യുമെന്റിലാണ് ഈ ഒരു പ്രോട്ടോകോൾ സംബന്ധിച്ചുള്ള ഗൈഡ് ലൈൻ പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ എന്ത് നടപടിക്രമങ്ങളാണ് ഇത് പാലിക്കേണ്ടതെന്ന് വ്യക്തത വരുത്തിക്കൊണ്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയിരുന്നു അതിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥലം MLA ഇത് അറിയാതെ പോയത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു പരാമർശം മന്ത്രി Veena George നടത്തി. അതിനാണ് ഒരു മോശം പരാമർശം സഭയിൽ ഉന്നയിച്ചു. ആ വാക്ക് എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എന്തായാലും സഭയിൽ വലിയൊരു വാക്പോരിന് പിന്നീട് വഴിവെക്കുകയായിരുന്നു. മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ വളരെ രൂക്ഷമായിട്ട് അതിൽ വിമർശനം ഉന്നയിച്ചു. മന്ത്രി ഈ MLA എന്തായാലും ആ മോശം പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നുള്ളതാണ് സജി ചെറിയാൻ അടക്കമുള്ളവർ മുന്നോട്ട് വന്ന് ഇത് വ്യക്തത വരുത്തിയത്. മറ്റൊന്ന്, സഭാരേഖകളിൽ നിന്നും ഈ ഒരു മോശം പരാമർശം മാറ്റണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലോകത്തിന് വലിയ രീതിയിൽ ഈ ഒരു രോഗം വ്യാപിക്കുമ്പോൾ തന്നെ 70% ഇത് കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. 30% മാത്രമാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ സാധ്യതകളും കാരണങ്ങളും എന്താണെന്ന് ഇന്ത്യയിൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള പ്രോട്ടോക്കോളുകളും ഗൈഡ് ലൈനുകളും ടെക്നിക്കൽ ഗൈഡ് ലൈനുകളും അടക്കമുള്ളവ മുൻനിർത്തിക്കൊണ്ടാണ് നാളിതുവരെയും ഈ രോഗത്തെ പിടിച്ചു നിർത്താനും മരണനിരക്ക് ഇത്തരത്തിൽ ഇത്ര ഒരു 24% കുറയ്ക്കാനായിട്ട് സാധിച്ചത്. കാരണം 97% മുതൽ 99% വരെ രാജ്യത്തും അതുപോലെ തന്നെ ലോകത്തിലും ഇത്തരത്തിൽ ഈ ഒരു രോഗം ബാധിക്കുമ്പോൾ മരണനിരക്ക് മുന്നോട്ട് പോയിരുന്നു. അവിടെയാണ് സംസ്ഥാനം വേറിട്ട രീതിയിൽ ഇതിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിച്ചത്. പക്ഷെ അതൊന്നും തന്നെ കാണാതെ ആരോഗ്യ വകുപ്പിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയെന്നുള്ള.
ഓക്കെ, ശരി. ഓക്കെ, എന്തായാലും മസ്തിഷ്ക ജ്വരവ്യാപനത്തിലാണ് നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച നടക്കുന്നത്. ഇതിന്റെ മന്ത്രി മറുപടി പറയുന്നതിനിടെയാണ് ഈ വാക്ക് തർക്കം ഉണ്ടാവുകയും തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.